ക്ഷീരകർഷകരുടെ പ്രധാന പ്രശ്നം കാലിത്തീറ്റയുടെ ഉയർന്ന വിലയാണ്. വിദ്യാസമ്പന്നരായ മൃഗഡോക്ടർമാർക്ക് കാലിത്തീറ്റയുടെ പോഷകമൂല്യത്തെക്കുറിച്ചും അതിനനുപാതികമായ വിലയെക്കുറിച്ചും നല്ല അറിവുണ്ട്. കേരളത്തിലെ ക്ഷീരകർഷകർ പ്രധാനമായും കാലിത്തീറ്റയെ ആശ്രയിക്കുന്നവരാണ്. ചോളത്തവിട്, ഗോതമ്പ് തവിട്, നെല്ലരി തവിട് തുടങ്ങിയ പ്രധാന കാലിത്തീറ്റകളുടെ പോഷകമൂല്യവും വിപണി വിലയും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഉദാഹരണത്തിന്, ഗുണനിലവാരമുള്ള ഗോതമ്പിന് 36 രൂപ, ചോളത്തിന് 28 രൂപ, നെല്ലിന് 24 രൂപ എന്നിങ്ങനെയാണ് വില. ഈ തവിടുകളിൽ നിന്ന് ലഭിക്കുന്ന പോഷക കലോറി മൂല്യം 35 ശതമാനമിൽ താഴെ മാത്രമാണ്. എന്നാൽ ഈ തവിടുകളുടെ വില 70% മുകളിലാണ്. ഗോതമ്പ് തവിടിന്റെ വില 26 രൂപ കിലോ, ചോളത്തവിടിന്റെ വില 22 രൂപ കിലോ, നെല്ലരി തവിടിന്റെ വില 20 രൂപ കിലോ. കപ്പ വേസ്റ്റിലും ബിയർ വേസ്റ്റിലും ഗോതമ്പ്, ചോളം, കപ്പ എന്നിവയുടെ കാലിത്തീറ്റകളിൽ നിന്ന് ലഭിക്കുന്നത് 80% വരെ വെള്ളമടങ്ങിയിട്ടുണ്ട്. ഒരു കിലോഗ്രാമിന് 10 രൂപയ്ക്ക് ലഭിക്കുന്ന 80% വെള്ളമുള്ള ഗോതമ്പ്, ചോളം, കപ്പ എന്നിവയിൽ നിന്ന് 80 കിലോ വെള്ളം വേർതിരിച്ചാൽ 20 കിലോ ധാന്യം ലഭിക്കും. 20 കിലോ ധാന്യത്തിന്റെ വില 600 രൂപ അല്ലെങ്കിൽ 720 രൂപ മാത്രമായിരിക്കും. 280 രൂപ നഷ്ടം ക്ഷീരകർഷകന് മാത്രമാണ്. അനൈറോബിക് ഡൈജഷനിലൂടെ അസിഡിറ്റി കൂടുതലുള്ള ഗോതമ്പ്, ചോളം, കപ്പ എന്നിവ കൂടുതൽ അസിഡിറ്റി ഉള്ളതുകൊണ്ട് ഗുണനിലവാരം കുറഞ്ഞ പാൽ കൂടുതൽ ലഭിക്കും. എന്നാൽ പശുവിന്റെ ശരീരം അസിഡിറ്റി കാരണം നശിക്കും. ഈ സാഹചര്യത്തിലും പ്രയോജനം മൃഗഡോക്ടർക്ക് തന്നെയാണ്. മുകളിൽ വ്യക്തമാക്കിയ തവിടുകളുടെയും വെള്ളത്തിന്റെയും കാര്യത്തെക്കുറിച്ചും കാലിത്തീറ്റകളുടെ പോഷകമൂല്യത്തെക്കുറിച്ചും വിപണി വിലയെക്കുറിച്ചും മൃഗഡോക്ടർമാർക്ക് നല്ല അറിവുണ്ട്. 99% മൃഗഡോക്ടർമാർക്കും തവിടുകൾക്ക് വിപണി വിലക്കനുസരിച്ചുള്ള പോഷകമൂല്യം ഇല്ലെന്ന് പാവപ്പെട്ട ക്ഷീരകർഷകരെ മനസ്സിലാക്കി കൊടുക്കാനുള്ള വിവേകമില്ല. ക്ഷീരകർഷകർ നൽകുന്ന പണത്തിന് തുല്യമായ മറ്റ് കാലിത്തീറ്റകൾ തിരഞ്ഞെടുക്കാൻ മൃഗഡോക്ടർമാർ ഉപദേശിക്കാറുമില്ല. എനിക്ക് പരിചയമുള്ള കാലിത്തീറ്റ വ്യാപാരികളുമായി ബന്ധമുള്ള മൃഗഡോക്ടർമാരെയും എനിക്കറിയാം. ക്ഷീരകർഷകരോടുള്ള എന്റെ നിർദ്ദേശം, നിങ്ങൾ ഒരു കാരണവശാലും തവിടുകൾ വാങ്ങരുത്. പകരം അതേ ധാന്യങ്ങൾ തന്നെ വാങ്ങി മുളപ്പിച്ച ശേഷം അരച്ച് പശുവിന് നൽകുക. അല്ലെങ്കിൽ മില്ലുകളിൽ കൊണ്ടുപോയി പൊടിപ്പിച്ച് പശുക്കൾക്ക് നൽകുക. പ്രിയപ്പെട്ട ക്ഷീരകർഷകരെ, നിങ്ങൾ സാമ്പത്തികമായി ഉയർച്ച കൈവരിക്കും.